സഹോദരൻ, നിന്നെ പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ, സിസ്റ്റർ, നിന്നെ പറ്റി ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ, ആരൊക്കെ നിനക്കെതിരെ മതില് കെട്ടിയാൽ, ആരൊക്കെ നിനക്കെതിരെ ബൗണ്ടറി കെട്ടിയാൽ, ഒരു ക്യാൻസർ നിനക്കെതിരെ ആഞ്ഞടിച്ചാൽ, ആശുപത്രിയുടെ വാതിലുകൾ നിനക്കെതിരെ അടഞ്ഞാൽ, ഡോക്ടറുടെ റിപ്പോർട്ട് മരണവാറണ്ട് എഴുതിയാൽ, ഇന്ന് രാത്രി ദൈവമുഖത്തേക്ക് നോക്കി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടി കടക്ക്, എന്റെ ദൈവത്താൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞടുക്ക്. ഇന്ന് രാത്രി വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞിട്ട് ഇതിനകത്ത് നിന്ന് ഇറങ്ങാവോ? ആരൊക്കെ നിനക്കെതിരെ പദ്ധതി വച്ചാൽ, ആരൊക്കെ നിനക്കെതിരെ രേഖ എഴുതിയാൽ, ഇന്ന് രാത്രി നിന്റെ ഉള്ളം കയ്യിൽ ഒരുവൻ പിടിച്ചിട്ടുണ്ട്. അവന്റെ പേരണ്ടകടാകങ്ങളുടെ സൃഷ്ടാവ്, ആകാശ നക്ഷത്രങ്ങളെ ഉരുവാക്കിയവൻ, ആൽഫയും ഒമേഗയും അതിനകത്ത് കൂട്ടിവച്ച നല്ല ദൈവം. അവൻ അറിയാതെ നിന്റെ തലയിൽ ഒരു മുടിനാര് പോലും പൊഴിയത്തില്ല. ഇന്ന് രാത്രി അകത്തളങ്ങളിൽ വചനം ചലിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. നിനക്കെതിരെ, നിന്റെ കുടുംബത്തിനെതിരെ, നിന്റെ തലമുറയ്ക്കെതിരെ, നിന്റെ ശുശ്രൂഷയ്ക്കെതിരെ, നിന്റെ സഭയ്ക്കെതിരെ, in the mighty name of Jesus 2020 ശത്രു ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കയില്ല. അടകാരകത ബൗഡ. ഇന്ന് രാത്രി പറ, യോസഫെ, ആരൊക്കെ നിനക്കെതിരെ വേല് കെട്ടിയാൽ, പൊട്ട കിണറ്റിനകത്ത് നീ വീണാൽ, പോത്തിഫേറിന്റെ ഭവനത്തിൽ നീ അപമാനിതനായാൽ, അടിമ ചന്തയിൽ നീ കറങ്ങിയാൽ, കാരാഗ്രഹത്തിൽ പട്ടിണി കഞ്ഞി കുടിച്ചാൽ, നിന്നെ വിളിച്ചവൻ മരിച്ചവനല്ല, കൊഴുത്ത കറ്റയെ എഴുന്നേൽപ്പിക്കാൻ കരുത്തുറ്റവനാ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറ, തള്ളപ്പെട്ടവരുടെ നടുവിൽ നിന്നെ ഉയർത്തുന്ന ദൈവം, നിന്ദിച്ചവരുടെ നടുവിൽ നിന്നെ മാനിക്കുന്ന ദൈവം, നിന്റെ കുടുംബത്തിന്റെ പരാജയം കാണേണ്ടയുടെ നടുവ് പൊന്നുപോലെ പുറത്തു കൊണ്ടുവരുവാ കരുത്തുറ്റ ദൈവത്തെ സഹോദര, ഇന്ന് രാത്രി നീ ആരാധിക്കുന്നത് എന്റെ ദർശനത്തിന് ദൈവം ഒരു മറുപടി വെച്ചിട്ടുണ്ട്, എന്റെ കണ്ണുനീരിന് ദൈവം ഒരു മറുപടി വെച്ചിട്ടുണ്ട്, എന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടി വെച്ചിട്ടുണ്ട്. അത് സഫലമാകുന്നത് വരെ എന്റെ കണ്ണുകൾ അടയുവാ എന്റെ ദൈവം അനുവദിക്കയില്ല.